ഫ്രണ്ട്സ്, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായൽ മുതൽ കട്ടച്ചൽക്കുഴി കൃഷ്ണ ഹോട്ടൽ വരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായ വെള്ളായണിക്കായലിന്റെ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് വെള്ളായണിക്കായൽ. ഇതാ കാണൂ, കായലോരം എന്ത് മനോഹരമായ പ്രകൃതി ദൈവം കനിഞ്ഞു നൽകിയ അനുഗ്രഹമായ പുഴയാണ് വെള്ളായണിക്കായൽ. ഈ കായലിൽ വന്നിരുന്നാൽ വൈകുന്നേരമായിരുന്നാലും എഴുന്നേറ്റ് പോകാൻ കഴിയില്ല, അത്രയ്ക്ക് മനോഹരമാണ്. അതുപോലെ തന്നെ കട്ടച്ചൽക്കുഴി ഹോട്ടലിലെ ആഹാരവും ദാ മനോഹരമായ ചിക്കൻ പെരട്ട് വാഴയിലയിൽ നിറച്ചു നൽകും. തൃപ്തിയോടുകൂടി നല്ല ഒരു ഉച്ച ഊണ് ആണ് ഇവിടുത്തെ പ്രത്യേകത. പുട്ടും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും ബീഫും ഒക്കെയാണ്. ഒരു ഊണ് വാങ്ങി ആ കപ്പയോട് ചേർത്ത് ചിക്കൻ പെരട്ടൊന്ന് കുഴച്ച് കഴിക്കുകയാണ്. സൂപ്പർ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇറച്ചിയുടെ കലവറ നിറഞ്ഞതാണ് കട്ടച്ചൽക്കുഴി കൃഷ്ണ ഹോട്ടല്. ഇതാ സൂപ്പർ ചിക്കൻ പെരട്ടും ഇതിന്റെ ഓരോ പീസുകൾ കഴിക്കാൻ തന്നെ പ്രത്യേക ടേസ്റ്റാണ്. തിരുവനന്തപുരം ജില്ലയിൽ വന്നാൽ വെള്ളായണി കായൽ കണ്ടുകൊണ്ട് ഈ കൃഷ്ണ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. Thank.